കൂട്ടുകാരെ, എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, സ്കൂള് പൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ അടുത്തുള്ള വീട്ടിലെ എല്ലാ കുട്ടികളായിട്ട് ഒരുമിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ കളിയായിരിക്കും. അങ്ങനെ കളിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് പത്മ. ആ പത്മ, അതുപോലെ ലക്ഷ്മി, മണി, ഇവരൊക്കെ ഒരുമിച്ച് കളിക്കും. എന്നിട്ട് ഉച്ചയാവുമ്പോഴോ അല്ലെങ്കിൽ ചായയുടെ സമയത്തോ ഏത് വീടാണോ അടുത്തുള്ളത് ആ വീട്ടിൽ കയറി ഊണ് കഴിക്കും. കൂട്ടുകാരികളുടെ ഏത് വീട്ടിലാണെന്ന് വെച്ചാൽ ആ വീട്ടിൽ കയറി ഊണ് കഴിക്കും. അങ്ങനെ കഴിക്കുന്ന ഒരു വീടാണ് ലക്ഷ്മിയുടെ വാര്യത്ത്. ആ വാര്യത്തമ്മ, ലക്ഷ്മിയുടെ അമ്മ ഉണ്ടാക്കാറുള്ള ഒരു കാളനാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കാളനാണ്. ചിലപ്പോൾ നമ്മളൊക്കെ ചെന്നിരിക്കുമ്പോഴായിരിക്കും അമ്മ ആ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2-2.5 പിടി തേങ്ങയിടും. അതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം ചേർക്കും. പിന്നെ 2 പച്ചമുളക്, എന്നിട്ട് അല്പം മഞ്ഞളും കൂടി ചേർത്ത് അമ്മിയിൽ നന്നായിട്ട് അരച്ചെടുക്കും. അതിന് ശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നറുനെയ്യ് ഒഴിച്ച് ആ നെയ്യ് ചൂടാവുമ്പോൾ കുറച്ച് കടുകും അല്പം ഉലുവയും കൂടിയും ഇട്ട് പൊട്ടിച്ചെടുക്കും. അങ്ങനെ ആ കടുകും ഉലുവയും പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് കീറിയതിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കറിവേപ്പില ഇടും. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് ഈ നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. അപ്പോൾ അത് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആ അരപ്പ് നെയ്യിലിട്ട് നല്ലപോലെ വഴറ്റി അതിലെ ജലാംശം എല്ലാം വറ്റിച്ചെടുക്കും. ഈ സമയത്ത് ഇത് വറ്റി വരുമ്പോൾ ഈ കാളന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ചട്ടിയിൽ കിടന്ന തേങ്ങ അരപ്പ് നന്നായിട്ട് വെള്ളം വറ്റി നെയ്യിൽ വഴന്നു വരുമ്പോൾ അതിന് തന്നെ ആ ഗന്ധത്തിന് തന്നെ ഒരു കൊതിപ്പിക്കുന്ന ഗന്ധമാണ്, നല്ല രസമാണ് അതിൻ്റെ മണം. എന്നിട്ട് ഈ സമയത്ത് അമ്മിക്കല്ല് കഴുകിയതോ ആയിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കും. വീണ്ടും അത് ഇങ്ങനെ അടുപ്പിൽ കുറുകി വറ്റും. അങ്ങനെ വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി തൂവി കൊടുക്കും. അപ്പോൾ ഇത് കുരുമുളക് പൊടി ഞാൻ ഇട്ടത് അത് വീഡിയോയിൽ പെടാത്ത കേട്ടോ. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കും, കുറുക്കി വറ്റിച്ചെടുക്കും. അതിന് ശേഷമാണ് ഉടച്ചു വെച്ചിരിക്കുന്ന നല്ല തൈര്.
നല്ല പുളിയുള്ള ഉടച്ച തൈര് ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കും. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കില്ല കേട്ടോ. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ആ തൈരിന് പാകം വരും. ഇതാണ് നമ്മുടെ വാര്യത്തമ്മയുടെ ധൃതിക്കാളൻ, പെട്ടെന്നുണ്ടാക്കുന്ന കറി. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇല മുറിച്ചിട്ട് ആ ഇലയിൽ ചോറും ഈ കാളനും പിന്നെ പപ്പടം എന്തെങ്കിലും ഉപ്പിലിട്ടത് അങ്ങനെ എല്ലാം കൂടി കൂട്ടി ഉണ്ണാൻ തരും. അപ്പോൾ എന്ത് രുചിയാണെന്നറിയാമോ? അങ്ങനെ ഉണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും കൈ കഴുകി ഉടനെ അടുത്ത കളിക്കായിട്ട് പോവാണ്. അങ്ങനെ നല്ല നല്ല കറികൾ കൂട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറി വെക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.